ഹലോ ഗായ്സ്, ഞാൻ ആലപ്പുഴ പോയിട്ട് വരുന്ന വഴിയാണ്. ഇത് നെഹ്റു ട്രോഫി ഫിനിഷിംഗ് പോയിന്റ് ആണ്. നേരത്തെ ഇപ്പോൾ കാണിച്ച ആ നെഹ്റുവിൽ നേരത്തെ ബ്ലാക്ക് കളറായിരുന്നു, ഇപ്പോൾ ഒരു ഗോൾഡൻ കളർ. ഷൂ ബ്ലാക്ക് ആയിരുന്നു നല്ലത്. അന്നേരം ഇവിടെ എല്ലാവരും ഓഡിയൻസ് ഒക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. അത് നല്ല രസമായിരുന്നു. ഇപ്പം നെഹ്റു ട്രോഫി വള്ളംകളി അടുക്കാറായി, അതുകൊണ്ടാണ് ഇങ്ങനത്തെ എല്ലാം കമ്പൊക്കെ കുത്തി വെച്ചേക്കുന്നത്. ഇപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, മാറ്റി വെച്ചെന്ന് തോന്നുന്നു. ഇത് ഞാൻ കുറച്ച് നേരത്തെ പോയതാണ്. ഞങ്ങൾ ഇതിലെ കൂടെ അല്ല വരാറ്. ഇതാണ് സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാറ്. ഞങ്ങൾ നേരായ വഴിക്കൂടാണ് വരാറ്. ഇത് ഇച്ചിരി വളഞ്ഞ വഴിയാണ്, നല്ല ബോറടിയാണ്. കാരണം 1.5 മണിക്കൂറിനെ ഇവിടുന്ന് ഞങ്ങളുടെ വീട്ടിലെത്താൻ അത്രയും ദൂരെ, അത്രയും നേരം ഈ ബോട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് നല്ല മടുപ്പാണ്. ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഹൗസ് ബോട്ടൊക്കെ പണിയുന്നത് കാണാം. ഇവിടെ കുറച്ച് ഹോം സ്റ്റേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇറങ്ങുന്ന സ്റ്റോപ്പിനെ പറയുന്നത് ബോട്ട് ജെട്ടി എന്നാണ്. ഇപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിനൊക്കെ പറയത്തില്ല, അതുപോലാണ് ബോട്ട് ജെട്ടി എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ബോട്ട് ജെട്ടിയുടെ പേരൊക്കെ ഞാനിങ്ങനെ വായിച്ചിരിക്കുമായിരുന്നു. കാരണം ഈ റൂട്ടിൽ കൂടെ ഒന്നും പോകാത്തതുകൊണ്ട് ഞാൻ എല്ലാ ജെട്ടിയുടെയും പേരിങ്ങനെ വായിച്ചു. നല്ല ബോറടിയായിരുന്നു ഗൈസ് ഇതിലെ കൂടെ പോകാൻ. പിന്നെ ഞാൻ കാണാത്ത സ്ഥലമൊക്കെ ആയതുകൊണ്ട് ഇരുന്ന് കണ്ടു. പിന്നെ അവിടെ കുറേ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൽക്കെട്ട് പണിയാനാണ്. ഇങ്ങനെ ഈ കെട്ടി കെട്ടി പോയി ഇങ്ങനെ കല്ലൊക്കെ കെട്ടി കെട്ടി അങ്ങനെ കണ്ട സാധനമാണ്, അതിനാണ് കൽക്കെട്ടെന്ന് പറയാറ്. അങ്ങനെ ഞാൻ പുറത്തോട്ട് നോക്കിയിരുന്നപ്പോഴാണ് ഒരു പാലം കണ്ടത്. അത്യാവശ്യം നല്ല പാലം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാലമായിരുന്നു. പിന്നാണ് ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം, മിക്കവർക്കും അറിയായിരിക്കാം ഈ ജെട്ടിയും ഈ വീടും. അതെ, അർച്ചനാദേവിൻ്റെ വീട്. അങ്ങനെ അർച്ചനാദേവിൻ്റെ ഫേമസ് ആയ അവിടെ വള്ളവും കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ വീടൊക്കെ കണ്ടു, ആസ്വദിച്ചു വരുമായിരുന്നു. ഇപ്പോൾ ഈ ബോട്ടിനൊക്കെ പോയപ്പോൾ അവിടെ എന്തോ ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. എനിക്കിതുവരെ അറിയത്തില്ല. ഞങ്ങളിവിടെ അല്ല പോകാറ്, ഞങ്ങൾ ടൗണിലാണ് പോകാറ്. എനിക്ക് എന്തോന്നൊന്നും മനസ്സിലായില്ല. കണ്ടിട്ട് ഹോപ്സ് മറ്റേ സാധനം ആശുപത്രിയാണെന്ന് തോന്നുന്നു. ഹോസ്പിറ്റൽ ഗൈസ്, ചെറുതായിട്ട് നാക്കൊന്ന് വളഞ്ഞു പോയതാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുള്ളതാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് താറാവ് അവിടെ ഇരുന്ന് കുളിക്കുന്നത്. എന്തെങ്കിലും എടുക്കണ്ടേന്ന് വെച്ചാൽ താറാവിൻ്റെ കുളിക്കുന്നതൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് വള്ളത്തിൻ്റെ മേളിൽ ഇങ്ങനെയൊക്കെ കെട്ടി വെച്ച് നോക്കുന്നത് കാണുന്നത് ഞാൻ. അന്നേരം അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അമ്പലം. അങ്ങനെ ആ അമ്പലം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ മേളിലെ മറ്റേ ആ കൊടിയൊക്കെ വയ്ക്കുന്ന സാധനം കണ്ട് അന്നേരമാണ് ഗൈസ് ഞാൻ ഒരു ജെട്ടി കാണുന്നത്. നിങ്ങൾ വായിച്ചോ ജെട്ടിയുടെ പേര്? ഞാൻ വായിച്ചില്ല. അന്നേരം ഞാൻ വീട് എടുത്തോണ്ട് ഒരു വളർന്ന തെങ്ങ് എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതമായിട്ട് തോന്നിയത്. പിന്നെ അവിടെ കുറച്ച് ഹോം സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നു. ഹോം സ്റ്റേ കാണാൻ നല്ല രസമുണ്ട്. അന്നേരമാണ് ഞങ്ങൾ വരുന്ന റൂട്ടിൽ ഞങ്ങൾ അങ്ങോട്ട് പോയ റൂട്ടിൽ കൂടെ ഒരു ബോട്ട് പോകുന്നത്. ഇവിടെ ബോട്ട് സർവീസ് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അപ്പോഴപ്പോൾ ബോട്ട് പോകുന്ന കാണാം. പിന്നെ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് പോയി. ഇനി ഇരിക്കണം ഗൈസ് കുറച്ച് നേരം. നേരം ഇതൊരു സ്കൂളാണ്. ഞാനിവിടെ അല്ല പഠിക്കുന്നത്, ഞാൻ വേറെ സ്കൂളിലാണ്. പിന്നെ മീൻകാരൻ മീൻ ഇവിടെ വള്ളത്തിലാണ് കൊണ്ടുവരാറ്. ടൗണിലൊക്കെ റോഡ് ഇങ്ങനെ വണ്ടി കൊണ്ടുവരുന്ന പോലെ ഇവിടെ വള്ളത്തിലാണ് കൊണ്ടുവരാറ്.
പിന്നെ ഇവിടുന്ന് പോയപ്പോൾ
നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. പിന്നെ അങ്ങോട്ട് പോകാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അന്നേരമാണ് അവിടെ ഒരു പള്ളി കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു ആ പള്ളിയും. പിന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ടൊരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. ഇതിവിടെ എല്ലാവരും വാക്സിനൊക്കെ എടുക്കാൻ വരും. അന്നേരം അവിടെ വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു, വലിയ വാട്ടർ ടാങ്ക് ആയിരുന്നു. ഇവിടെ ഞാനങ്ങനെ വാക്സിൻ എടുക്കാനൊന്നും വരാറില്ല, ഞാൻ വേറെ സ്ഥലത്താണ് പോകാറ്.
ഇപ്പോൾ ആ ഹോസ്പിറ്റലിൽ എങ്ങോട്ടോ മാറ്റിയെന്ന് തോന്നുന്നു. ഞാൻ ഇച്ചിരി നേരത്തെ എടുത്തതെന്ന് പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വേറെ വേമ്പനാട്ടുകായലിലെത്തി. ഒരു വളവ് തിരിഞ്ഞ് വരുമ്പോഴാണ് എൻ്റെ വീടെത്തുന്നത്. മെയിൻ വേമ്പനാട്ടുകായൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഏറ്റവും വലിയ കായലാണ്. അങ്ങനെ ദേണ്ട ഞങ്ങൾ എത്താറുള്ള ബോട്ട് സ്റ്റോപ്പ്, അല്ലെ ജെട്ടി എന്നും പറയാമല്ലോ, ആ ജെട്ടി എത്തി. ഞങ്ങളങ്ങനെയാണ് പറയാറ്. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നിന്നു. ഇറങ്ങുന്ന ഇച്ചിരി പാടായിരുന്നു, ബോട്ട് ഇച്ചിരി അടുക്കാൻ ഇച്ചിരി താമസമായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു തരത്തിൽ ഇറങ്ങി വന്നു, നേരെ നടന്നു. ഞങ്ങൾക്ക് നേരെ അങ്ങോട്ടാണ് നടക്കേണ്ടത്, ഇങ്ങോട്ട് ഞാൻ നടന്നു വരുന്ന അന്നേരമാണ് അവിടുന്ന് ഒരു ബോട്ട് വരുന്നത് കണ്ടത്. പിന്നെ ബോട്ടിന് ഞാൻ വന്ന ബോട്ടിന് ടാറ്റയൊക്കെ കൊടുത്തു പോയി. അങ്ങനെ ഇത്രയുള്ള guys. Bye bye, see you.